ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് നവംബർ പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് കോട്ടയം കോടിമത പുല്ലേരിയില്ലം ബ്രഹ്മശ്രീ പി കെ വിഷ്ണു നമ്പൂതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവി ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
ശബരിമല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പതിൽ ശാന്തി ജോലി നടത്തിയിട്ടുണ്ട്, ശാന്തി പ്രവൃത്തി നടത്തിയിട്ടുണ്ട്. അവിടെ എൻ്റെ ആഗ്രഹപ്രകാരം ശബരിമല മാളികപ്പുറത്ത് കിട്ടിയതാണ്, നറുക്കിട്ടാണ് കിട്ടിയത്. അന്ന് അവരോധമൊന്നുമില്ല, മാസത്തിൽ അഞ്ച് ദിവസത്തെ പൂജ മാത്രമേ ഉള്ളൂ. ഒരു വർഷം അങ്ങനെ അവിടെ പോയി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ മുപ്പത്താറ് കൊല്ലം ശബരിമല പോയിട്ടുണ്ട്. അന്ന് നറുക്കെടുപ്പാണ്. അന്ന് മഹേശ്വരൻ തന്ത്രിയാണ് ആ മന്ത്രമെല്ലാം ചോദിച്ചിരുന്നത്. മഹേശ്വരൻ തന്ത്രി ചോദിക്കും, പാസ്സായെങ്കിൽ നറുക്കിട്ടെടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ശബരിമല മാളിപ്പുറം മേച്ച മാച്ച മേശാന്തിയായിരിക്കുന്ന കാലത്ത് ഞങ്ങൾ രണ്ടുപേര് നടന്നു പോവും. അന്ന് ആനയും മയിലും കുരങ്ങുമൊക്കെ ഉണ്ട്. കാ കാട്ടിലുള്ള കാട്ടു രണ്ടു വശം കാടാണ്, കമ്പിവേലികളാണ്. അന്ന് ആനയൊക്കെ ഉണ്ട്. അന്ന് ഈ ഇതിലല്ല ഉണ്ടാക്കണേ, അരവണ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മരം മരം മുറിച്ചിട്ട് അതിലാണ് അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ശബരിമല നിവേദ്യത്തിന് ശബരിമല അവിടെ തടപ്പള്ളിയിൽ ഉണ്ടാക്കുന്ന നിവേദ്യമാണ് മേടിക്കുന്നത്. അപ്പം പാനകം, പഞ്ചാമൃതം മുതലായവയാണ് മേടിക്കുന്നത്, നടത്തുന്നത്. മൂന്നേ കടങ്ങ അരിയുടെ അരവണ ഉണ്ടാക്കും അവിടെ. ആ അരവണ ശർക്കര അരിച്ച് ഉരുക്കി ഉരുക്കി അരിച്ച് ശുദ്ധമാക്കിയിട്ടാണ് അരവണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചാക്കുകെട്ടിലല്ല അരവണ ഉണ്ടാക്കിക്കൊണ്ട്. അങ്ങനെ അരവണ ഉണ്ടാക്കി ഭഗവാന് നേദിക്കും. പഞ്ചാമൃതം, ത്രിമധുരം, പാനകം, അപ്പം, പായസം ഇതെല്ലാം നേദിക്കും. അങ്ങനെയാണ് ആ കാലങ്ങളിൽ കാല കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം പല മാറ്റങ്ങളും വന്നിട്ടുണ്ട് ശബരിമലയിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിലാണ് ഞാൻ ശബരിമലയിൽ ഇരുന്നിട്ടുള്ളത്. ഭക്തന്മാരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഭക്തന്മാർ വന്ന് ആ മഞ്ഞ മഞ്ഞളഭിഷേകം ചെയ്യും, മഞ്ഞള കുങ്കുമമെല്ലാം അഭിഷേകം ചെയ്താൽ ആ പ്രസാദം മേടിച്ചു കൊണ്ടുപോകും. അവിടുത്തെ പ്രസാദം മേടിച്ചു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും മാറുന്നതാണ് അവരുടെ വിശ്വാസം. വിശ്വാസമല്ല, നടന്നുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. മാളികപ്പുറത്ത് മാളികപ്പുറത്താണ് മണിമണ്ഡപം. അവിടെ ഈ ദിവസവും അയ്യപ്പൻ്റെ കളം വരച്ച് പൂജയുണ്ട്. കുറുപ്പന്മാരാണ് പൂജ കഴിക്കുന്നത്.
മാളികപ്പുറത്ത് ഗുരുതിക്ക് ഗുരുതി എന്ന് പറഞ്ഞാൽ മാളികപ്പുറത്തൊന്നും ഗുരുതിയല്ല. ഗുരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശബരിമലയിൽ മല മലനാടൻ ദൈവങ്ങൾക്കാണ് മലം കുറത്തി മലങ്കാ മല മല മലയിലുള്ള കാട്ടിലുള്ള അവർക്കാണ് ഗുരുതി നടത്തിക്കൊണ്ടിരുന്നത്. അത് ശാന്തിക്കാരല്ല ഗുരുതി നടത്തുന്നത്. അതിനുള്ള പ്രത്യേക ആൾക്കാരുണ്ട്, കുറുപ്പന്മാരുണ്ട്, അവരാണ് ഗുരുതി നടത്തിക്കൊണ്ടിരുന്നത്. നവഗ്രഹങ്ങളിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ നവഗ്രഹമില്ലേ, പിന്നെ രണ്ടാമത് ഞാൻ നവഗ്രഹം ഉണ്ടാക്കിയതാണ്. മാളികപ്പുറത്ത് ഭുവനേശ്വരിയായിട്ടാണ്, ദുർഗയായിട്ടും ഭുവനേശ്വരിയായിട്ടും എല്ലാം ചെയ്യും. മാളികപ്പുറത്ത് ദുർഗയുടെ മന്ത്രം പൂജ കഴിക്കാനും ഉപയോഗിക്കും. ദീപാരാധനയുണ്ട്. മാളികപ്പുറത്ത് ഭഗവത്സേവ തുടങ്ങി നാൽപ്പത്തി അമ്പത്തൊന്ന് ദിവസം എൻ്റെ ചുമതലയാണ് ഭഗവത്സേവ നടത്തിയത്. ഭഗവത്സേവയ്ക്ക് എല്ലാവരും വന്നിരുന്നു. അവിടുത്തെ അപ്പുറത്തെ സന്നിധാനത്തെ ശിഷ്യന്മാരെല്ലാം വന്ന് പൂജ നടത്തിക്കൊണ്ട് സഹസ്രനാമം ജപിക്കും, ലളിതാസഹസ്രനാമം ജപിക്കും, ഇതെല്ലാം ചെയ്തു തരുന്നു. അങ്ങനെ എല്ലാവർക്കും ദക്ഷിണ കൊടുത്തും. മാളികപ്പുറത്ത് അരവണ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അരവണയൊന്നും ഉണ്ടായിരുന്നില്ല. മാളികപ്പുറത്ത് അപ്പോൾ അടയൊക്കെ അരവണയൊക്കെ ഉണ്ടാക്കിയ ഞങ്ങളുടെ കാലങ്ങളിലാണ്. മാളികപ്പുറത്ത് ദുർഗാഭാഗത്തിലാണ്, ഭുവനേശ്വരിയായിട്ടാണ് മാളികപ്പുറത്ത്. അവിടെ ദുർഗയുടെ പൂജയും കഴിക്കാം. അവിടെ പൂജയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നിവേദ്യങ്ങളും ഉണ്ടായിരുന്നില്ല. സന്നിധാനത്തൊന്ന് കൊണ്ടുപോയി നേദിക്കുക, അങ്ങനെയായിരുന്നു. മാളികപ്പുറത്ത് മൺ ഏഴ് ദിവസം എഴുന്നള്ളിപ്പുണ്ട്. അത് കഴിഞ്ഞാൽ നട അടയ്ക്കും. നട അടച്ചു കഴിഞ്ഞാൽ സന്നിധാനത്ത് നട അടയ്ക്കുക പന്തളത്ത് രാജാവ് വന്നിട്ടാണ്. പന്തളത്ത് രാജാവ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റുള്ളവരെല്ലാവരും മാറിയിരിക്കും. പന്തളത്ത് പതിനെട്ടാം പടിക്ക് മുകളിൽ വന്ന് തൊഴുകും. അതോടുകൂടി നടയടയ്ക്കും. തീർത്ഥം പ്രസാദം കൊടുത്ത് നടയടയ്ക്കും. അത് കഴിഞ്ഞാൽ പതിനെട്ടാം പടിക്ക് താഴത്തേക്ക് മേശാന്തിയും പന്തളത്ത് കൊട്ടാരത്തിൽ തമ്പുരാനും കൂടെ ഇറങ്ങും. തമ്പുരാൻ ഇറങ്ങി തമ്പുരാൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കും. അന്നും താക്കോല് കൊടുക്കുന്ന തം മേശാന്തിമാരുടെ കയ്യിലാണ്. തമ്പുരാൻ ഒരു കിഴി കൊടുക്കും, പണക്കിഴി. ആ പണക്കിഴി താക്കോലും കൊടുക്കും. ഒരു കൊല്ലത്തെ ശാന്തി മുട്ടാണ്ട് നടത്തണം എന്ന് പറഞ്ഞിട്ട് ശാന്തിക്ക് പ്രതിഫലമായിട്ട് പൈസ കൊടുക്കും, ദക്ഷിണ കൊടുക്കും. അത് മേടിച്ച് മേശാന്തി സന്നിധാനത്തേക്ക് പോയി മേശാന്തി നാട്ടിലേക്ക് പോകും. അങ്ങനെയാണ് പതിവ്. ഇപ്പോൾ പുറപ്പെടാന്തിയാണ്. ഇപ്പോൾ ഒരു കൊല്ലം പുറപ്പെടാന്തിയാണ്. പുറപ്പെടാന്തിയായിട്ട് ഒരു കൊല്ലം അവിടെ ഇരിക്കണം, പുറത്ത് പോകാൻ പാടില്ല. പുറപ്പെടാന്തി ആവാൻ കാരണം എല്ലാവരും പലരും പുറത്ത് പോയി പൂജയ്ക്ക് പോയി തുടങ്ങി തുടങ്ങിയപ്പോൾ പുറപ്പെടാന്തിയാക്കി മാറ്റി. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. മണിമണ്ഡപത്തിൽ അയ്യപ്പൻ്റെ കളം വരച്ചാണ് പൂജ. മണിമണ്ഡപത്തിലാണ് അയ്യപ്പൻ വന്നിരുന്നത്. ഒരക്കോഴി തീർത്ഥത്തിലാണ് അയ്യപ്പൻ കുളിച്ചത്. ഒരക്കോഴി തീർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു പാറയുടെ ഇടുക്കിലാണ് ഒരക്കോഴി തീർത്ഥം. ആ തീർത്ഥത്തിൽ അയ്യപ്പൻ കുളിച്ച മണിമണ്ഡപത്തിലിരുന്നു എന്നാണ് സങ്കല്പം. ഭക്തന്മാർക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ വർഷം വന്നു പോയിക്കൊണ്ടിരുന്നാൽ പണ്ണാർ അവരുടെ ബിസിനസ്സിൻ്റെ, അത് ബിസിനസ് കച്ചവടത്തിൻ്റെ ഒരു ഭാഗം, നാലിലൊരു ഭാഗം അവർ ഭണ്ണാരം ഭണ്ണാരത്തിൽ സൂക്ഷിക്കും. ആ ഭണ്ണാരത്തിലെ പൈസ എടുത്ത് ശബരിമലയ്ക്ക് വരും, മാളികപ്പുറത്തും വരും. അവിടെ എല്ലായിടത്തും വഴിപാട് കഴിക്കും. പിന്നെ നാളികേര ഉരുട്ടലുണ്ട്. നാളികേര ഉരുട്ടാണ്, എറിയല്ല, ഉരുട്ടാണ് പതിവ്. മഞ്ഞൾ തേച്ച് ഉരുട്ടും. അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചെയ്തു വരുന്നു. ആൾക്കാർക്ക് ചരട്, അവിടുത്തെ ചരട്, തകിട് മുതലായവ കൊടുത്തിരുന്നു. അവർക്ക് അതുകൊണ്ട് അസുഖങ്ങളൊക്കെ മാറുമായിരുന്നു. പണ്ട് പടിപൂജ എന്ന് പറഞ്ഞാൽ പതിനെട്ട് പടിക്ക് പതിനെട്ട് ദേവന്മാരായിരുന്നു. അന്ന് കരിങ്കല്ല് കൊണ്ടായിരുന്നു പടി. ഇപ്പോഴാണ് പഞ്ചലോകം ഒക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അന്ന് നടക്കാൻ തന്നെ വയ്യ. എണ്ണയും നെയ്യും നാളികേര വെള്ളവും വീണ് തെറ്റി കിടക്കുന്ന കാലമാണ്. മേപ്പോട്ട് കയറുന്ന തന്നെ പാടാണ്. അത്ര ബുദ്ധിമുട്ടുള്ള കാലങ്ങളാണ്. മണ്ഡലകാലത്ത് ഒന്നാം തീയതി, വൃശ്ചികം ഒന്നാം തീയതി മാലയിടണം. മാല ശുദ്ധമായിട്ട് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി ദേവൻ്റെ ഏത് ആ ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമീൻ്റെ അയ്യപ്പസ്വാമിയുടെ കഴുത്തിൽ മാലയിട്ട് ആ മാല മേടിച്ച് നമ്മൾ മാലയിടണം. ശരണം വിളിച്ച് മാലയിട്ട് നാളികേരം ഉടയ്ക്കണം. അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം വേണം, ശുദ്ധമായ വ്രതം വേണം. അരിയാഹാരങ്ങൾ ഒരു നേരമേ കഴിക്കാവുള്ളൂ. മെൻസസായ സ്ത്രീകളെ ഒന്നും കാണാൻ പാടില്ല, പായി കിടക്കാൻ പാടില്ല, നിലത്തെ കിടക്കാവുള്ളൂ, ചാണകം മെഴുകിയ സ്ഥലത്തേ കിടക്കാവുള്ളൂ. അങ്ങനെയുള്ള കാലങ്ങളൊക്കെ ആയിരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ശബരിമല സന്നിധാനത്തിൽ ചെന്ന് തൊഴുത് മുദ്ര അഭിഷേകം ചെയ്ത് മഞ്ഞ മഞ്ഞളും മഞ്ഞളും കർപ്പൂരവും എല്ലാം അവിടെ കൊടുത്ത് മാളികപ്പുറത്ത് കാണിക്ക വെച്ച് സന്നിധാനത്തും കാണിക്ക വെച്ച് അവിടെ നിന്ന് പോരും. അവിടുത്തെ കൊണ്ടുപോകണ അരി ഭഗവാന് നിവേദ്യം വയ്ക്കാനായിട്ട് കൊടുക്കും. ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിലെ ഉത്സവകാലത്ത് മണിമണ്ഡപം മകരവിളക്ക് സമയത്ത് സമയത്താണ് മാളികപ്പുറത്തമ്മ എഴുന്നള്ളിക്കുന്നത്. മകരസമയം മകരസംക്രമം, അതായത് മകരസംക്രമം എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തേക്കാണ് മാളികപ്പുറത്തമ്മ എഴുന്നള്ളിക്കുന്നത്. മാളികപ്പുറത്ത്, അതായത് ശരംകുത്തി മുതൽ മാളികപ്പുറം വരെ അവിടെ മാളികപ്പുറത്തമ്മ അമ്മയുടെ അവിടം വരെ കൊണ്ടുപോയി അവിടെ നിർത്തും. എന്നിട്ട് ആർപ്പുവിളിയും കുറവയും ഒക്കെ കേൾക്കും. അത് കഴിഞ്ഞ് തിരിച്ചു പോരും. മണ്ഡലകാലത്ത് ശബരിമല ഉത്സവകാലത്ത് ഉത്സവബലി മുതലായ കാര്യങ്ങൾ അവിടെയുണ്ട്. അതിന് തന്ത്രിയാണ് നടത്തുന്നത്. തന്ത്രിക്ക് സഹായിയായിട്ട് മേശാന്തിയും കീശാന്തിയും ഉണ്ടാവും. അവിടെ ഉത്സവബലിയുണ്ട്. ഉത്സവബലി ഉത്സവബലി നടക്കുന്ന സമയങ്ങളിൽ ദർശനം ചെയ്യുന്ന വളരെ പുണ്യമാണ്. എല്ലാ ഭക്തജനങ്ങളും പുണ്യം നേടാൻ വേണ്ടിയിട്ടാണ് ശബരിമലയ്ക്ക് വരുന്നത്. എല്ലാ കാര്യങ്ങളിലും അത്ഭുതകരമായ ഒരു സ്ഥലമാണ് ശബരിമല. ശബരിമലയിൽ മാറാത്ത രോഗങ്ങളില്ല. അത് ആഗ്രഹിക്കാത്ത ആഗ്രഹിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. അയ്യപ്പസ്വാമിയുടെ മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹം ഈ ലോകത്തിലെ എല്ലാവർക്കും, ശബരിമലയ്ക്ക് പോണവർക്കും പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഉണ്ടാവട്ടെ.